സഹോദരന്മാരെ, പരിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിലാണ് നമ്മളുള്ളത്. ദുൽഹിജ്ജ മാസത്തിന്റെ പ്രത്യേകത നമുക്കറിയാവുന്നതുപോലെ ഹജ്ജിന്റെ മാസമാണ്. ലോകത്തിന്റെ വിവിധ ദിക്കുകളിൽ നിന്ന് ഈ വർഷം ഹജ്ജ് ഉദ്ദേശിച്ച ആളുകൾ മക്കയിലേക്ക് എത്തിത്തുടങ്ങി. ഭൂരിഭാഗം ആളുകളും എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. കേരളത്തിൽ നിന്ന് ഏറ്റവും അവസാനത്തെ വിമാനം, ഹജ്ജ് വിമാനം ഇന്ന് പുറപ്പെടുമെന്നാണ്. ഒരുപാട് ആളുകൾ നമ്മുടെ നാടുകളിൽ നിന്ന്, നമ്മുടെ കുടുംബത്തിൽ നിന്നും പരിചയത്തിൽ നിന്നുമൊക്കെ ഹജ്ജിന് വേണ്ടി പുറപ്പെട്ടിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്കെല്ലാം മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജ് നിർവഹിക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിപൂർണമായ പ്രവർത്തനങ്ങൾ പൂർണ്ണ ആരോഗ്യത്തോടു കൂടി നിർവഹിക്കാൻ അള്ളാഹു അവരെ സഹായിക്കുമാറാകട്ടെ. നമുക്കും ആ പരിശുദ്ധമായ ഹജ്ജ് കർമ്മം നിർവഹിക്കണമെന്ന ആഗ്രഹമുണ്ടാകും. നല്ല ആഗ്രഹം വെച്ച് പുലർത്തുന്നവരെ സംബന്ധിച്ചിടത്തോളം ആ ആഗ്രഹം ഇഖ്ലാസ് ഉള്ളതാണെങ്കിൽ, ആത്മാർത്ഥമാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള സൗകര്യങ്ങളും സഹായങ്ങളും ഒരുക്കി നൽകും. റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും പരിശുദ്ധമായ ഹജ്ജ് നിർവഹിക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരന്മാരെ, നമ്മുടെ നാടുകളിൽ നിന്ന് ഹജ്ജ് കർമ്മത്തിന് വേണ്ടി ആളുകൾ പുറപ്പെട്ടു കഴിഞ്ഞു. നമ്മൾ പോയിട്ടില്ല. കാരണം ഈ വർഷം ഹജ്ജ് ചെയ്യാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നിശ്ചയിച്ചിട്ടില്ല എന്നുള്ളതാണ് അതിനുള്ള കാരണം. എന്നാൽ മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹജ്ജ് നിർവഹിക്കുവാൻ ശാരീരികമായും സാമ്പത്തികമായും കഴിവില്ലാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ചില സന്തോഷ വാർത്തകൾ നൽകിയിട്ടുണ്ട്. സ്വന്തം നാട്ടിൽ നിന്ന് യാത്ര പുറപ്പെട്ട് സമ്പത്ത് ചെലവാക്കിക്കൊണ്ട് മക്കയിൽ പോയി ഹജ്ജ് നിർവഹിക്കുവാൻ കഴിവും പ്രാപ്തിയുമില്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ നാട്ടിൽ നിന്ന് തന്നെ ഹജ്ജ് നിർവഹിച്ച കൂലി കരസ്ഥമാക്കാൻ കഴിയുമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, ഹജ്ജ് കർമ്മം എന്നുള്ളത് ഒരു വിശ്വാസിയുടെ നിർബന്ധമായ ബാധ്യതയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ദീനിന്റെ, ഇസ്ലാമിന്റെ 5 തൂണുകളിൽ ഒന്നായിട്ടാണ് ഹജ്ജിനെ പഠിപ്പിച്ചിട്ടുള്ളത്. ബുനിയൽ ഇസ്ലാമു അലാ ഖംസ്. ഇസ്ലാം എന്നതിനെ ഒരു കെട്ടിടത്തോട് ഉപമിക്കുകയാണ് എങ്കിൽ ആ ഇസ്ലാം എന്ന എടുപ്പ്, കെട്ടിടം 5 തൂണുകളിൽ മേലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പടച്ചിട്ടുള്ളത്. ആ 5 തൂണുകൾ ഏതൊക്കെയാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ഒന്ന്, ഷഹാദത്തി അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന ഷഹാദത്ത് കലിമയാണ് ആ പഞ്ചസ്തംഭങ്ങളിൽ ഒന്നാമത്തേത്. രണ്ടാമത്തേത് വ ഇഖാമിസ് സ്വലാ, നമസ്കാരം നിലനിർത്തലാണ്. മൂന്നാമത്തേത് വ ഈതാഇസ് സകാ.
സമ്പത്തിന് നിർബന്ധമായ സക്കാത്ത് നൽകുക എന്നുള്ളതാണ്. വൽ ഹജ്ജ്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ എണ്ണി മറ്റൊന്ന് ഹജ്ജാണ്, മറ്റൊന്ന് വസൗമി റമദാൻ, റമദാൻ മാസത്തിലെ നോമ്പാണ് എന്ന്. ഈ 5 കാര്യങ്ങൾ ഇതിന് കഴിവും പ്രാപ്തിയും എത്തിയ ആളുകൾ ഇതിൽ ഏതെങ്കിലും ഒന്ന് നിർവഹിച്ചിട്ടില്ല എങ്കിൽ അവന്റെ ഇസ്ലാം എന്ന സ്തംഭം പൂർത്തീകരിക്കപ്പെടുകയില്ല. നമസ്കരിക്കാൻ കഴിവുള്ള വ്യക്തി നമസ്കരിക്കേണ്ടതുണ്ട്. അവൻ നമസ്കരിക്കുന്നില്ല എങ്കിൽ, അവൻ നമസ്കരിക്കാത്തവനാണ് എങ്കിൽ ആ ഇസ്ലാമിന്റെ തൂണ് അവൻ നിറവേറ്റിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അവൻ ഇസ്ലാമിൽ നിന്ന് പുറത്താണ്, അവൻ മുസ്ലിം ആവുകയില്ല. നോമ്പെടുക്കാൻ കഴിവുണ്ടായിട്ട്, ആരോഗ്യമുണ്ടായി, യാത്രക്കാരനല്ലാതിരുന്നിട്ടും എല്ലാ കഴിവും ഉണ്ടായിട്ടും റമദാൻ മാസത്തിൽ മനഃപൂർവ്വം നോമ്പ് ഉപേക്ഷിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം, നോമ്പിനെ നിഷേധിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവൻ ആ സ്തംഭം പൂർത്തീകരിക്കുന്നില്ല. അതുകൊണ്ട് അവൻ ഇസ്ലാമിൽ നിന്ന് പുറത്താണ്. സമ്പത്ത് ധാരാളം ഉണ്ടാവുകയും അതിന് നിസാബ് പൂർത്തിയാവുകയും അതിന് വർഷത്തെ ഹൗല് പൂർത്തിയാവുകയും ചെയ്തിട്ട് ആ സമ്പത്തിന് കൊടുക്കേണ്ട 2.5% സക്കാത്ത് നൽകാതെ അതിനെ തടഞ്ഞു വെച്ചവൻ അവൻ ആ സക്കാത്ത് എന്ന സ്തംഭം പൂർത്തീകരിക്കാത്തവനാണ്, അവൻ ഇസ്ലാമിൽ നിന്ന് പുറത്താണ്. അതേ രൂപത്തിൽ തന്നെ സാമ്പത്തികമായി കഴിവുണ്ടായിട്ട് ഹജ്ജിന് പോകാനുള്ള സൗകര്യങ്ങൾ ഉണ്ടായിട്ട് ഒരാൾ ഹജ്ജ് കർമ്മം നിർവഹിക്കുന്നില്ല എങ്കിൽ അവന്റെ ഇസ്ലാം പൂർത്തീകരിക്കപ്പെടുകയില്ല. ഒരാളുടെ ഇസ്ലാം പരിപൂർണമാകണമെങ്കിൽ ഈ പറയപ്പെട്ട രൂപത്തിൽ ഹജ്ജ് എന്ന കർമ്മം ചെയ്തെങ്കിൽ മാത്രമേ മക്കയിലേക്ക് യാത്ര പോയി പരിശുദ്ധമായ ഹറമിലേക്ക് എത്തി കഅബ തവാഫ് ചെയ്തുകൊണ്ട് മറ്റു പ്രവർത്തനങ്ങളിലൂടെയുള്ള ഹജ്ജ് എന്ന കർമ്മം നിർവഹിക്കുമ്പോൾ മാത്രമാണ് അവന് ഹജ്ജ് എന്ന കർമ്മം ആ പൂർത്തീകരിച്ച് കൂലി ലഭിക്കുന്നത്. എന്നാൽ അതിന് കഴിവില്ലാത്തവനെ സംബന്ധിച്ചിടത്തോളം ഹജ്ജ് നിർവഹിച്ചാൽ ലഭിക്കുന്ന കൂലി കരസ്ഥമാക്കാൻ കഴിയുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. ഹജ്ജ് നിർവഹിച്ചാൽ ലഭിക്കുന്ന കൂലി ലഭിക്കുന്ന അതേ പ്രതിഫലം ലഭിക്കുന്ന 7 കർമ്മങ്ങൾ സഹോദരന്മാരെ നമുക്ക് ചെയ്യാൻ കഴിയാവുന്ന കർമ്മങ്ങളാണ് ഇൻഷാ അല്ലാഹ് സൂചിപ്പിക്കുവാൻ ഉദ്ദേശിക്കുന്നത്. ഒന്നാമതായി ഹജ്ജിന്റെ കൂലി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്താണ് ഹജ്ജ് ചെയ്താൽ ഒരു വ്യക്തി കിട്ടുന്ന പ്രതിഫലം? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു, മൻ ഹജ്ജ ലില്ലാ, ഒരാൾ അല്ലാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് വേണ്ടി ഹജ്ജ് ചെയ്തു, ഫലം യർഫുസ് വലം യഫ്സുഖ്, അവൻ തന്റെ ഹജ്ജിൽ യാതൊരു തരത്തിലുള്ള മ്ലേച്ഛതകൾ ചെയ്തിട്ടില്ല, സ്ത്രീ പുരുഷ സംസർഗം ഉണ്ടാക്കിയിട്ടില്ല, ഹറാമായ തോന്നിവാസങ്ങളൊന്നും അവൻ തന്റെ ഹജ്ജിൽ നിർവഹിച്ചിട്ടില്ല, പരിപൂർണമായി നല്ല രൂപത്തിൽ ഹജ്ജ് നിർവഹിച്ചിട്ടുണ്ട് എങ്കിൽ റജഅ കയൗമി വലദത്ഹു ഉമ്മു, അവന്റെ ഉമ്മ അവനെ പ്രസവിച്ച രൂപത്തിലാണ് അവൻ ഹജ്ജ് കഴിഞ്ഞ് മടങ്ങി വരുന്നത് എന്ന്. അഥവാ ഒരു ഉമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്നും ഒരു കുഞ്ഞ് പുറത്തേക്ക് വരുമ്പോൾ അവൻ പാപരഹിതനായിക്കൊണ്ടാണ് വരുന്നത്. ഒരു പാപവും അവന്റെ ജീവിതത്തിലില്ല, ഒരു തിന്മയുമില്ല. ആ രൂപത്തിൽ അവന്റെ എല്ലാ തിന്മകളും അള്ളാഹു സുബ്ഹാനഹു വ തആല മായ്ച്ചു കൊടുത്ത് ഒരു കുട്ടി പിറന്നു വീണ കുട്ടിയെ പോലെ തിന്മകളില്ലാത്തവനാക്കി തീർക്കുമെന്നാൽ അവന്റെ എല്ലാ നന്മകളും ബാക്കിയാവുകയും ചെയ്യുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. പ്രവാചകൻ മറ്റൊരിക്കൽ പറഞ്ഞത് അൽ ഉംറതു ഇലൽ ഉംറ ലിമാ ബൈനഹുമാ. ഒരു ഉംറ അടുത്ത ഉംറ വരെയുള്ള പാപങ്ങൾക്കുള്ള പരിഹാരമാണ്. അതുകൊണ്ട് ഉംറ അധികരിപ്പിക്കുവാൻ പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്. ഒരു ഉംറ കഴിഞ്ഞ് അടുത്ത ഉംറക്കിടയിലുള്ള പാപങ്ങളെ രണ്ടാമത്തെ ഉംറ കഴുകിക്കളയുമെന്നാണ്. അതുകൊണ്ട് ഉംറകൾ അധികരിപ്പിക്കണം. എന്നാൽ വൽ ഹജ്ജുൽ മബ്റൂർ, പുണ്യകരമായ ഹജ്ജ് എന്ന് പറഞ്ഞാൽ അതിന്റെ പ്രതിഫലം ലൈസ ലഹു ജസാഉൻ ഇല്ലൽ ജന്ന. ആ പുണ്യകരമായ ഹജ്ജിന് സ്വർഗമല്ലാതെ മറ്റൊരു പ്രതിഫലവുമില്ല എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. സുഹൃത്തുക്കളെ നോക്കൂ, പാപങ്ങൾ പരിപൂർണമായും കഴുകിക്കളയുന്ന സ്വർഗം ലഭിക്കുന്ന പ്രവർത്തനമാണ് ഹജ്ജ് എന്ന് പറഞ്ഞാൽ. മറ്റൊരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഹജ്ജ് ചെയ്യാൻ പുറപ്പെട്ടത് മുതൽ ഹജ്ജിന്റെ ഓരോ കർമ്മങ്ങളും ചെയ്യുമ്പോൾ, തവാഫ് ചെയ്യുമ്പോൾ, അതിനുശേഷം നമസ്കരിക്കുമ്പോൾ, സഅയി ചെയ്യുമ്പോൾ, അറഫയിൽ സംഗമിക്കുമ്പോൾ, ജംറകളിൽ കല്ലെറിയുമ്പോൾ, മിനയിൽ നിൽക്കുമ്പോൾ തുടങ്ങി ഓരോ പ്രവർത്തനങ്ങളും ചെയ്യുമ്പോൾ ലഭിക്കുന്ന പുണ്യത്തെക്കുറിച്ച് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശദീകരിച്ച് പഠിപ്പിച്ചിട്ടുണ്ട്. അടിമകളെ മോചിപ്പിച്ചാൽ ലഭിക്കുന്ന പുണ്യം, പാപങ്ങളെ പരിപൂർണമായി കഴുകിക്കളയുന്നത്, നുരകളോളം, കടലിലെ നുരകളോളം ഉണ്ടെങ്കിലും ഭൂമിയിലെ മണൽത്തരികളോളം ഉണ്ടെങ്കിലും എല്ലാ പാപങ്ങളും പുറത്തു ലഭിക്കുന്ന രൂപത്തിലുള്ള പുണ്യങ്ങൾ ഹജ്ജിന്റെ ഓരോ കർമ്മങ്ങൾക്കും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. സുഹൃത്തുക്കളെ, ഈ പറയപ്പെട്ട രൂപത്തിലെ ഹജ്ജിന്റെ പ്രതിഫലം നമുക്ക് നമ്മുടെ നാടുകളിൽ നിന്ന് കരസ്ഥമാക്കാൻ കഴിയുമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. അത് കരസ്ഥമാക്കാൻ കഴിയണമെന്നുണ്ടെങ്കിൽ അതിനുവേണ്ടി ഒരുങ്ങാനുള്ള നല്ല മനസ്സാണ് നമുക്ക് ഏറ്റവും അനിവാര്യമായും വേണ്ടത്. എനിക്കത് നേടിയെടുക്കണമെന്ന ഒരു ആത്മാർത്ഥമായ ആഗ്രഹത്തിൽ അതിനുവേണ്ടി സമയം മാറ്റിവെക്കാനെങ്കിലും നമ്മൾ സന്നദ്ധമാക്കേണ്ടതുണ്ട്. സുഹൃത്തുക്കളെ, ഹജ്ജ് ചെയ്ത പ്രതിഫലം ലഭിക്കുന്ന പ്രവർത്തനങ്ങളിൽ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഒന്നാമത്തെ കാര്യം നല്ല നീയത്താണ്. ഒരു മനുഷ്യന് നല്ല ഉദ്ദേശമുണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഉദ്ദേശമനുസരിച്ചൊരു പ്രതിഫലം നൽകുമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചുകൊണ്ട് പ്രവാചകൻ പറഞ്ഞു, ഇന്നമദ് ദുനിയാ ലിഅർബഅതി നഫർ. ഈ ദുനിയാവ് നാല് കൂട്ടം ആളുകളാണുള്ളത് ദുനിയാവിൽ. ഒന്നാമത്തെ വ്യക്തിയെ സംബന്ധിച്ച് പ്രവാചകൻ പറഞ്ഞു, അബ്ദുൻ റസഖഹുല്ലാഹു മാലൻ വഇൽമൻ ഫഹുവ യത്തഖി ഫീഹി റബ്ബ വയസ്ലു ഫീഹി റഹ്മ വയഅലമു ലില്ലാഹി ഫീഹി ഹഖ്ഖ ഫഹാദാ ബിഅഫ്ളലിൽ മനാസിൽ. ഒരു വ്യക്തിക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല സമ്പത്തും നൽകി അറിവും നൽകി. അവൻ തന്റെ സമ്പത്തും അറിവും കൊണ്ട് അവൻ അള്ളാഹുവെ സൂക്ഷിച്ച് ജീവിക്കുന്നു, അവന്റെ കുടുംബ ബന്ധം ചേർക്കുന്നു, അവൻ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് നിശ്ചയിച്ച സമ്പത്തിന്റെ ബാധ്യതകൾ അവൻ പൂർത്തീകരിക്കുന്നു എങ്കിൽ അവൻ മനുഷ്യരുടെ കൂട്ടത്തിൽ ഏറ്റവും ഉന്നതിയിലുള്ളവനാണ്. സമ്പത്തുള്ളവർക്കാണ് മനുഷ്യരുടെ കൂട്ടത്തിൽ ഏറ്റവും ഉന്നതിയിലെത്താൻ കഴിയുന്നത്. അവന് സമ്പത്തുമുണ്ട്, തിരിച്ചറിവുമുണ്ട്. ആ തിരിച്ചറിവ് കൊണ്ട് സമ്പത്ത് അവൻ ഉപയോഗിക്കുന്നു എങ്കിൽ സമൂഹത്തിൽ ആരേക്കാളും വലിയ ഉന്നതിയിൽ അവനെത്താൻ സാധ്യമാകുമെന്നാണ്. രണ്ടാമത്തെ ആളെ കുറിച്ച് പ്രവാചകൻ പറഞ്ഞു, വഅബ്ദുൻ റസഖഹുല്ലാഹു ഇൽമൻ വലം യർസുഖുഹു മാലൻ. ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യൻ അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇൽമ നൽകിയിട്ടുണ്ട്, അറിവുണ്ട്, പക്ഷേ അവന് സമ്പത്ത് അല്ലാഹു നൽകിയിട്ടില്ല, സമ്പത്തിന്റെ തൗഫീഖ് അല്ലാഹു അവന് നൽകിയിട്ടില്ല. പക്ഷേ ഫഹുവ സാദിഖുൻ നിയ്യ, അവന് നല്ല നീയത്തുണ്ട്. അവന് പറയുന്നത് ഈ മനുഷ്യനെ പോലെ എനിക്ക് സമ്പത്തുണ്ടായിരുന്നെങ്കിൽ അതുപോലെ പടച്ചറബിനെ സൂക്ഷിക്കുവാൻ, അതുപോലെ ദാനം ചെയ്യുവാൻ, അതുപോലെ സക്കാത്ത് നൽകുവാൻ, കുടുംബബന്ധം ചേർക്കുവാൻ എല്ലാം എനിക്ക് സാധ്യമാകുമായിരുന്നല്ലോ എന്നാണ് അവന്റെ ഉദ്ദേശം. അതുകൊണ്ട് സമ്പത്ത് കിട്ടിയാൽ അങ്ങനെ ചെയ്യാമായിരുന്നല്ലോ എന്ന ഉദ്ദേശമാണ് അവനുള്ളത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, ഫഅജ്റുഹുമാ സവാഅൻ, ഈ രണ്ടാളുകളുടെയും കൂലി ഒരേപോലെയാണ് ഇന്ന്. ഒന്നാമത്തെ വ്യക്തിക്ക് സമ്പത്തുണ്ടായിട്ട് അവനെല്ലാം ചെയ്തു, അവൻ ഹജ്ജും ചെയ്യുന്നു. രണ്ടാമത്തെ വ്യക്തി സമ്പത്തില്ല, പക്ഷേ സമ്പത്തുണ്ടെങ്കിൽ എനിക്ക് ഹജ്ജ് ചെയ്യാമായിരുന്നല്ലോ എന്ന നല്ല ഉദ്ദേശമുണ്ടെങ്കിൽ അവന് ആ കൂലി ലഭിക്കുമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചുകൊണ്ട്. മൂന്നാമത്തെ വിഭാഗത്തെ പ്രവാചകൻ പഠിപ്പിച്ചു, അല്ലാഹു സുബ്ഹാനഹു വ തആല സമ്പത്ത് നൽകി, പക്ഷേ അറിവ് നൽകിയില്ല. അവൻ ആ സമ്പത്ത് ധൂർത്തടിച്ച് കളയുന്നു. അവൻ മനുഷ്യനിൽ ഏറ്റവും മോശപ്പെട്ടവനാണ് എന്ന്. നാലാമത്തെ വ്യക്തി സമ്പത്തുമില്ല, തിരിച്ചറിവുമില്ല. അവന്റെ ഉദ്ദേശം ഇവനെ പോലെ സ്വത്തുണ്ടായിരുന്നെങ്കിൽ എനിക്ക് അടിച്ചു പൊളിക്കാമായിരുന്നല്ലോ എന്നായിരുന്നു. അവനും ഈ ആളുകളും തിന്മകളിൽ തുല്യമാണ് എന്ന് പ്രവാചകൻ തുറന്ന് പഠിപ്പിച്ചു. സുഹൃത്തുക്കളെ, നിങ്ങൾ നോക്കൂ, നല്ല ഉദ്ദേശമുണ്ടെങ്കിൽ, നല്ല നീയത്തുണ്ടെങ്കിൽ, നമുക്ക് ഹജ്ജ് ചെയ്യാൻ മാത്രമുള്ള സമ്പത്തുണ്ടായിരുന്നെങ്കിൽ, കഴിവുണ്ടായിരുന്നെങ്കിൽ എനിക്ക് ചെയ്യാമായിരുന്നല്ലോ എന്ന നല്ല ഉദ്ദേശമുണ്ടെങ്കിൽ തന്നെ ഹജ്ജിന്റെ കൂലി നൽകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് സഹോദരന്മാരെ, നല്ല ഉദ്ദേശമുണ്ടാക്കിയാൽ നമുക്ക് ഹജ്ജിന്റെ കൂലി നൽകുമെന്ന് പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട്. രണ്ടാമതായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, ഒരു വ്യക്തിക്ക് ഹജ്ജ് ചെയ്ത് കൂലി ലഭിക്കുന്ന മറ്റൊരു പ്രവർത്തനം, ഒരു ദിവസത്തിൽ ഫർദ് നമസ്കരിക്കാൻ വേണ്ടി പള്ളിയിലേക്ക് വീട്ടിൽ നിന്ന് വുളൂ ചെയ്തുകൊണ്ട് പുറപ്പെടലാണ്. പ്രവാചകൻ പറഞ്ഞു, മൻ ഖറജ മിൻ ബൈതിഹി മുതതഹിറൻ ഇലാ സ്വലാത്തിൽ മക്തൂബ, ഒരു വ്യക്തി ഫർദ് നമസ്കാരത്തിന് വേണ്ടി പള്ളിയിലേക്ക് വീട്ടിൽ നിന്നും വുളൂ ചെയ്തുകൊണ്ട് പുറപ്പെട്ടിട്ടുണ്ട് എങ്കിൽ ഫഅജ്റുഹു കഅജ്രിൽ ഹാജിൽ മുഹ്രിം, ഇഹ്റാമിലേക്ക് പ്രവേശിച്ചുകൊണ്ട് മക്കയിൽ ചെന്ന് ഹജ്ജ് നിർവഹിച്ച അതേ പ്രതിഫലം അവൻ അല്ലാഹു സുബ്ഹാനഹു നൽകുമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. ഇനി ഒരുത്തൻ സുന്നത്ത് നമസ്കാരത്തിന് വേണ്ടി പ്രത്യേകിച്ച് ളുഹാ നിസ്കരിക്കണമെന്ന ഉദ്ദേശത്തിൽ പള്ളിയിലേക്ക് വീട്ടിൽ നിന്ന് വുളൂ എടുത്ത് പുറപ്പെട്ടാൽ അവനെ ഉംറ ചെയ്ത കൂലി ലഭിക്കുമെന്ന് പ്രവാചകനെ പഠിപ്പിക്കുന്നു. നോക്കൂ സുഹൃത്തുക്കളെ, 5 നേരം പള്ളിയിലേക്ക് ജമാഅത്തിന് വേണ്ടി പങ്കെടുക്കുവാൻ കൽപ്പിക്കപ്പെട്ടവരാണ് ഞാനും നിങ്ങളും പുരുഷന്മാർ. നമ്മൾ 5 നേരം വീട്ടിൽ നിന്ന് വുളൂ ചെയ്തുകൊണ്ട് പള്ളിയിലേക്ക് ജമാഅത്തിലെത്തുന്നുവെങ്കിൽ നിങ്ങൾ നോക്കൂ, സുബ്ഹാനല്ലാഹ്, ഒരു ദിവസത്തിൽ 5 ഹജ്ജ്, നമുക്ക് നേടിയ കൂലി ഉണ്ടാക്കാൻ കഴിയും. ഒരു ദിവസത്തിലെ 5 ഹജ്ജിന്റെ കൂലി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. നമ്മൾ മനസ്സ് വെക്കുന്നുണ്ടോ, നമ്മൾ ഇതിനു വേണ്ടി ഒരുങ്ങുന്നുണ്ടോ എന്നാണ് നമ്മൾ ആലോചിക്കേണ്ടത്. പലപ്പോഴും നമ്മൾ പല കാരണങ്ങൾ കൊണ്ട് ജമാഅത്ത് നഷ്ടപ്പെടുത്തുകയാണ്. ജമാഅത്തിന് വേണ്ടി നമ്മൾ പള്ളിയിലേക്ക് ഓടി വന്ന് പള്ളിയിൽ നിന്ന് വുളൂ ചെയ്യുകയാണെങ്കിൽ ഈ കൂലി ലഭിക്കുകയില്ല. വീട്ടിൽ നിന്ന് വുളൂ ചെയ്തുകൊണ്ട് പള്ളിയിലേക്ക് നടന്നു വരാൻ, പള്ളിയിലേക്ക് കടന്നു വരാനാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. സുഹൃത്തുക്കളെ, അതുകൊണ്ട് ഹജ്ജിന്റെ കൂലി ലഭിക്കണമെങ്കിൽ ആ നല്ല ഉദ്ദേശമുണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് വുളൂ ചെയ്തുകൊണ്ട് പള്ളിയിലേക്ക് വന്നാൽ ആ പ്രതിഫലം ലഭിക്കുമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. ഇനിയോ മൂന്നാമത്തെ പ്രവർത്തനം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്, സുബ്ഹി നമസ്കരിക്കാൻ വേണ്ടി പള്ളിയിലേക്ക് വരുന്ന ആളുകൾക്ക് സുബ്ഹിന് വീട്ടിൽ നിന്ന് വുളൂ ചെയ്ത് വരുമ്പോൾ ഒരു ഹജ്ജിന്റെ കൂലി ലഭിക്കുന്നതോടൊപ്പം തന്നെ മറ്റൊരു ഹജ്ജിന്റെ കൂലി കൂടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. എന്താണത്? പ്രവാചകൻ പറഞ്ഞു, മൻ സല്ലാ അൽ ഗദാത ഫീ ജമാഅ, ഒരു മനുഷ്യൻ ജമാഅത്തായി കൊണ്ട് പള്ളിയിൽ നിന്ന് സുബ്ഹി നമസ്കാരം നിർവഹിച്ചു. എന്നിട്ടോ സുമ്മ ഖഅദ യദ്കുറുല്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സ്മരിച്ചുകൊണ്ട് അവൻ പള്ളിയിലിരുന്നു. ഹത്താ തത്ലുഅ ശംസ്, സൂര്യൻ ഉദിക്കും വരെ അവൻ പള്ളിയിൽ തന്നെ കഴിച്ചുകൂട്ടി, പള്ളിയിൽ കിടന്നുറങ്ങിയില്ല, പള്ളിയിൽ അവൻ അനാവശ്യങ്ങൾ സംസാരിച്ചില്ല. അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ട് അദ്കാറുകൾ ചൊല്ലിക്കൊണ്ട് ഖുർആൻ ഓതിക്കൊണ്ട് അവൻ പള്ളിയിൽ കഴിച്ചുകൂട്ടി. എന്നിട്ടോ സുമ്മ സല്ലാ റകഅതൈനി, എന്നിട്ടവൻ സൂര്യോദയത്തിന് ശേഷം അതും കഴിഞ്ഞ് ഒരു 15 മിനിറ്റ് കഴിഞ്ഞ് ഇശ്റാഖിന്റെ നമസ്കാരം 2 റക്അത്ത് അവൻ നമസ്കരിച്ചാൽ പ്രവാചകനെ പറഞ്ഞു, കാനത് ലഹു കഅജ്രി ഹജ്ജത്തിൻ വ ഉംറ, ഒരു ഹജ്ജും ഒരു ഉംറയും ചെയ്ത കൂലി അവൻ അല്ലാഹു നൽകുമെന്ന് പ്രവാചകൻ തുടർന്ന് പറഞ്ഞു. താമ്മത്തിൻ താമ്മത്തിൻ താമ്മ, അവന് പരിപൂർണമായ കൂലി, പരിപൂർണമായ കൂലി, പരിപൂർണമായ കൂലി എന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം 3 വട്ടം ആവർത്തിച്ചുവെന്ന്. നിങ്ങൾ നോക്കൂ, സുബ്ഹി നമസ്കരിക്കാൻ വേണ്ടി ജമാഅത്തായി പള്ളിയിലേക്ക് വരുമ്പോൾ ഒരു ഹജ്ജിന്റെ കൂലി കിട്ടി. അവിടെ നമ്മൾ ഇരിക്കുകയാണെങ്കിൽ സൂര്യോദയ ശേഷം നമ്മൾ തിരിച്ചു പോകുന്നുവെങ്കിൽ 2 ഹജ്ജിന്റെ കൂലി ഒരു ദിവസം സുബ്ഹിന് തന്നെ നമുക്ക് കരസ്ഥമാക്കുവാൻ സാധ്യമാകും. നാലാമതായി റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് പള്ളിയിലേക്ക് അറിവന്വേഷിച്ചുകൊണ്ട് പുറപ്പെടലാണ്. പ്രവാചകൻ പറഞ്ഞു, മൻ ഖദാ ഇലൽ മസ്ജിദി, ഒരു മനുഷ്യൻ പള്ളിയിലേക്ക് പുറപ്പെട്ടു, ലാ യുരീദു ഇല്ലാ അൻ യതഅല്ലമ ഖൈറൻ ഔ യുഅല്ലിമഹു, ഔ യഅലമഹു, ഒരു മനുഷ്യൻ പള്ളിയിലേക്ക് പോകുന്നത് ഇൽമ പഠിക്കണം അല്ലെങ്കിൽ ഒരാൾക്ക് എന്തെങ്കിലും പഠിപ്പിച്ചു കൊടുക്കണം എന്ന ഒരു ഉദ്ദേശത്തിൽ പള്ളിയിൽ നടക്കുന്ന ഒരു ഇൽമിന്റെ മജ്ലിസിൽ പങ്കെടുക്കാനാണ് അവൻ വീട്ടിൽ നിന്നും പുറപ്പെട്ടു പോകുന്നതെങ്കിൽ കാന ലഹു കഅജ്രി ഹാജിൻ താമൻ ഹജ്ജതുഹു, അവൻ പരിപൂർണമായ ഹജ്ജ് ചെയ്ത കൂലി അതുകൊണ്ട് ലഭിക്കുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. സുഹൃത്തുക്കളെ നോക്കൂ, പള്ളിയിൽ ഒരു ഇൽമിന്റെ സദസ്സുണ്ടെങ്കിൽ അത് ഉദ്ദേശിച്ചുകൊണ്ട് മാത്രം വീട്ടിൽ നിന്ന് പുറപ്പെട്ടാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഹജ്ജിന്റെ കൂലി നൽകുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. നമുക്കതിനുള്ള അവസരങ്ങൾ സുഹൃത്തുക്കളെ എമ്പാടുമുണ്ട്. നമ്മുടെ പള്ളിയിൽ ബുധനാഴ്ച ദിവസങ്ങളിൽ നമ്മൾ ഫിഖഹിന്റെ ക്ലാസ് നടത്തുന്നുണ്ട്. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ മഗ്‌രിബിന് ശേഷം നമ്മൾ ഖുർആൻ ക്ലാസ് നടത്തുന്നുണ്ട്. ഒരു ആഴ്ചയിൽ 2 തവണ നമ്മൾ മജ്‌ലിസുകൾ ഇൽമിന്റെ സദസ്സ് പള്ളിയിൽ സംഘടിപ്പിക്കുന്നു. രണ്ടും നമസ്കാരങ്ങൾക്ക് ശേഷമാണ്. അപ്പോൾ ഈ 2 ദിവസങ്ങളിൽ മഗ്‌രിബ് നമസ്കാരത്തിനും ഒപ്പം ഈ ഉദ്ദേശം നമ്മൾ കടന്നു വരുന്നുവെങ്കിൽ ആഴ്ചയിൽ ഈ 2 ദിവസങ്ങളിൽ മഗ്‌രിബ് വരുമ്പോൾ തന്നെ 2 ഹജ്ജിന്റെ കൂലി നമുക്കതുകൊണ്ട് കരസ്ഥമാക്കാൻ കഴിയുമെന്ന് നമ്മൾ മനസ്സിലാക്കുക. നമ്മൾക്ക് എത്രയെത്ര കൂലിയാണ്. സുബഹിന് ശേഷം നമ്മൾ കുറഞ്ഞ സമയം ദീന് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ സുബഹി നമസ്കാരത്തിന് വേണ്ടി പള്ളിയിലേക്ക് വരുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവർ ഇശ്റാഖ് നമസ്കരിക്കുവാനും ഈ ഇൽമ കേൾക്കാനും ഉദ്ദേശിച്ചുകൊണ്ട് വരുന്നുവെങ്കിൽ ഒരു സുബഹി നമസ്കാരം കൊണ്ട് 3 ഹജ്ജിന്റെ കൂലിയാണ് അവൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്നത്. കഴിഞ്ഞിട്ടില്ല, നമസ്കാരവുമായി ബന്ധപ്പെട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മറ്റൊരു ഹജ്ജിന്റെ കൂലി കൂടി നമുക്ക് പഠിപ്പിച്ചിട്ടുണ്ട്. അതെന്താണ്? നമസ്കാരത്തിന് ശേഷം പഠിപ്പിക്കപ്പെട്ട അദ്കാറുകൾ ചൊല്ലൽ. നമസ്കാരത്തിന് ശേഷമുള്ള ദിക്റുകൾ. ചില ആളുകൾക്കൊക്കെ നമസ്കാരം കഴിഞ്ഞാൽ വല്ലാത്ത തിരക്കാണ്, മറ്റൊന്നിനുമില്ലാത്ത തിരക്കുകൾ നമസ്കാരം കഴിഞ്ഞാൽ ഉണ്ടാകുന്നു. നമസ്കാരം കഴിഞ്ഞ് സലാം വീട്ടി ഉടനെ എഴുന്നേറ്റ് ഓടുകയാണ്. എന്നിട്ട് എന്താണ് പ്രവർത്തനം? പിന്നിലിരുന്ന് സംസാരിക്കും, അല്ലെങ്കിൽ പുറത്തു പോയി സംസാരിച്ചിരിക്കും, അല്ലെങ്കിൽ ഫോണിൽ കളിച്ചിരിക്കും. ആ അദ്കാറുകൾ ചൊല്ലാനുള്ള സമയം നഷ്ടപ്പെടുത്തുകയാണ്. സുഹൃത്തുക്കളെ, ആ അദ്കാറുകൾ ചൊല്ലുന്നുവെങ്കിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത് അവന് വലിയ കൂലിയുണ്ട് എന്നാണ്. പ്രവാചകന്റെ അടുക്കിലേക്ക് ദരിദ്രരായ ചില ആളുകൾ കടന്നു വന്നു. സഹാബികൾ അവർ പറഞ്ഞു, റസൂലേ, ദഹബ അഹ്ലു ദുസൂർ മിനൽ അംവാലി ബിദ്ദറജാത്തിൽ ഉലാ. സുഹൃത്ത് പ്രവാചക, സമ്പത്തുള്ള ആളുകൾ അവരുടെ സമ്പത്ത് കൊണ്ട് ഉന്നതമായ സ്ഥാനമാനങ്ങൾ നേടിയെടുത്തു കൊണ്ടുപോയി. വന്നഈമിൽ മുഖീം, അതേപോലെ നിലനിൽക്കുന്ന വലിയ അനുഗ്രഹങ്ങൾ അവർ സമ്പത്ത് കൊണ്ട് അവർ കരസ്ഥമാക്കി പോയിട്ടുണ്ട്. ഞങ്ങൾ ദരിദ്രരാണ്, ഞങ്ങൾക്കതൊന്നും നേടിയെടുക്കാൻ കഴിയുന്നില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. എന്താണ് അതിന്റെ കാരണം എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, യുസല്ലൂന കമാ നുസല്ലി, നമ്മൾ നമസ്കരിക്കും പോലെ സമ്പത്തുള്ളവർ നമസ്കരിക്കുന്നുണ്ട്. വയസൂമുന കമാ നസൂം, നമ്മൾ നോമ്പെടുക്കും പോലെ അവർ നോമ്പെടുക്കുന്നുണ്ട്. വലഹും ഫദ്ലും മിനൽ അംവാൽ, അവർക്ക് സമ്പത്ത് കൊണ്ട് ഉള്ള ഔദാര്യം അവർക്ക് ലഭിച്ചിട്ടുണ്ട്. അവർക്ക് സമ്പത്തുള്ള, നമുക്ക് സമ്പത്തില്ല. ആ സമ്പത്ത് കൊണ്ട് യഹുജ്ജൂന ബിഹാ, അവർ അതുകൊണ്ട് ഹജ്ജ് ചെയ്യുന്നുണ്ട്. വയഅ്തമിറൂൻ, അവർ ഉംറ ചെയ്യുന്നുണ്ട്. വയുജാഹിദൂന വയതസദ്ദഖൂൻ, അവർ ജിഹാദിനിറങ്ങുന്നു, അവർ സ്വദഖ ചെയ്യുന്നു. സമ്പത്ത് കൊണ്ടുള്ളവർ അവർ സമ്പത്ത് കൊണ്ട് ഹജ്ജും മറ്റു പ്രവർത്തനങ്ങളും ചെയ്യുന്നു. റസൂലേ, ഞങ്ങൾക്കതില്ലല്ലോ എന്ന് പ്രവാചകനോട് മദീനയിലെ സഹാബികൾ വന്നുകൊണ്ട് പ്രയാസം പറഞ്ഞപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, നിങ്ങൾ തുസബ്ബിഹൂൻ വതഹ്മദൂൻ വതുകബ്ബിറൂൻ ഖൽഫ കുല്ലി സ്വലാത്തിൻ സലാസൻ വസലാസീൻ. നിങ്ങൾ ഓരോ നമസ്കാരത്തിന് ശേഷവും 33 തവണ സുബ്ഹാനല്ലാഹിയും അൽഹംദുലില്ലാഹിയും അല്ലാഹു അക്ബർ നിങ്ങൾ ചൊല്ലിക്കൊള്ളുക, എങ്കിൽ നിങ്ങൾക്ക് അവർക്കുള്ള അതേ പ്രതിഫലം നിങ്ങൾക്ക് ലഭിക്കുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. നോക്കൂ, അവർ സമ്പത്തുള്ളവർ ഹജ്ജ് ചെയ്തതുപോലെ ഹജ്ജിന്റെ കൂലി നിങ്ങൾക്കും ലഭിക്കുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. അപ്പോൾ ആലോചിച്ച് നോക്കൂ, ഒരു ദിവസത്തിൽ 5 നേരത്തെ നമസ്കാരം കൊണ്ട് വീട്ടിൽ നിന്ന് പുറപ്പെട്ടുകൊണ്ട് നമ്മൾ പള്ളിയിലേക്ക് പോകുന്നുവെങ്കിൽ 5 ഹജ്ജിന്റെ കൂലി ലഭിക്കുന്നു. ആ നമസ്കാരത്തിന് ശേഷം ഓരോ നമസ്കാര ശേഷം അദ്കാറുകൾ ചൊല്ലുന്നുവെങ്കിൽ ഓരോ നമസ്കാര ശേഷം അദ്കാറുകൾ ചൊല്ലുമ്പോൾ വീണ്ടും ഒരു ഹജ്ജിന്റെ കൂലി ലഭിക്കുന്നു. സുബഹി നമസ്കരിക്കാൻ വേണ്ടി നമ്മൾ പള്ളിയിലേക്ക് ജമാഅത്തിന് വരികയും അവിടെ നമ്മൾ ഇൽമിന്റെ മജ്‌ലിസ് നമ്മൾ കേൾക്കാനിരിക്കുകയും ചെയ്യുമ്പോൾ വീണ്ടും ഒരു ഹജ്ജിന്റെ കൂലി ലഭിക്കുന്നു. ആ സുബഹിന് ശേഷം സൂര്യോദയം വരെ ഇന്ന് നമ്മൾ വീണ്ടും ഇശ്റാഖ് നമസ്കരിക്കുന്നുവെങ്കിൽ വീണ്ടും ഒരു ഹജ്ജിന്റെ കൂലി ലഭിക്കുന്നു. നമസ്കാരവുമായി ബന്ധപ്പെട്ട് മാത്രം ഒരു ദിവസത്തിൽ 8 ഹജ്ജ് ചെയ്ത കൂലി സുഹൃത്തുക്കളെ നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകാൻ ഒരുക്കമാണ്. ഇത് സ്വീകരിക്കാൻ നമ്മൾ സന്നദ്ധമാണോ എന്നുള്ളിടത്താണ് വിഷയം. നമുക്കില്ലാത്ത തിരക്കുകളാണ്. രാവിലെ കിടന്നുറങ്ങുകയാണ്. സുബഹിന്റെ പള്ളിയിലേക്ക് വരുമ്പോൾ അള്ളാഹുവിന്റെ പ്രവാചകൻ 3 ഹജ്ജ് നമുക്ക് ഓഫർ ചെയ്യുന്നു. ഈ നല്ല തണുപ്പത്ത് കിടന്ന് പുതച്ചും മൂടി കിടന്നുറങ്ങാൻ വല്ലാത്ത ഒരു സുഖമാണ്. ആ സുഖവും ആ ഒരു പിന്നെ സന്തോഷവും മാറ്റിവെച്ച് അതിനേക്കാൾ വലിയ സന്തോഷത്തിലേക്ക് റബ്ബിന്റെ വിളിക്കുത്തരം നൽകിക്കൊണ്ട് പള്ളിയിലേക്ക് കടന്നു വരാൻ കഴിയുന്നുണ്ടോ എന്ന് അതൊരു ജിഹാദായി കണക്കാക്കിക്കൊണ്ട് സുഹൃത്തുക്കളെ നമ്മൾക്ക് സാധ്യമാകുന്നുണ്ടോ എന്ന് നമ്മൾ ആലോചിക്കണം. ആ രൂപത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് ഹജ്ജ് ചെയ്ത കർമ്മം ലഭിക്കുന്ന പ്രതിഫലം ലഭിക്കുന്ന കർമ്മങ്ങൾ നമുക്ക് പഠിപ്പിച്ചു നൽകിയിട്ടുണ്ട്. 5 കാര്യങ്ങൾ ഞാൻ സൂചിപ്പിച്ചത്. ഒന്ന്, നമസ്കരിക്കുവാൻ വേണ്ടി പള്ളിയിലേക്ക് വുളൂ ചെയ്തുകൊണ്ട് കടന്നു വരലാണ്. രണ്ടാമത്തേത് നമസ്കാര ശേഷം അദ്കാർ ചൊല്ലലാണ്. മൂന്നാമത്തേത് ഇൽമ് അന്വേഷിച്ചുകൊണ്ട് കടന്നു വരലാണ്. നാലാമത്തേത് സുബഹിന് ശേഷം ഇശ്റാഖ് നമസ്കരിക്കലാണ്. അഞ്ചാമത്തേത് നല്ല നീയത്ത് ഹജ്ജിന് വേണ്ട ഉദ്ദേശം നമ്മൾ കൊണ്ടുവെക്കലാണ്. ആറാമത്തെയും ഏഴാമത്തെയും പ്രവർത്തനം പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് അത് നമുക്ക് എല്ലാവർക്കും സാധ്യമാകുന്ന വിഷയമല്ല. ആറാമത്തേത് പ്രവാചകൻ പറഞ്ഞു, റമദാൻ മാസത്തിൽ ഉംറ ചെയ്യുന്നുവെങ്കിൽ അവന് ഹജ്ജിന്റെ കൂലി ലഭിക്കും. പ്രവാചകൻ പഠിപ്പിച്ചത് ഒരാൾ റമദാൻ ഉംറ ചെയ്യുന്നുവെങ്കിൽ അവനുള്ള പ്രതിഫലം എന്റെ കൂടെ ഉംറ ചെയ്ത ഹജ്ജ് ചെയ്ത അതേ കൂലി ലഭിക്കുമെന്ന് പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട്. ഏഴാമത്തെ വിഷയം, സമ്പത്ത് കൊണ്ട് ഒരാൾക്ക് സ്വമേധയാ ഹജ്ജിന് പോകാനുള്ള ആരോഗ്യമില്ല എങ്കിൽ മറ്റൊരു വ്യക്തിയെ ഹജ്ജിന് പോകാൻ വേണ്ടി സൗകര്യമൊരുക്കി കൊടുത്താൽ, അവന് സമ്പത്ത് നൽകിയാൽ, അവന് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുത്താൽ പ്രവാചകൻ പഠിപ്പിച്ചത് അവന് ഹജ്ജ് ചെയ്തവന്റെ അതേ പ്രതിഫലം ലഭിക്കുമെന്നാണ്. മൻ ജഹസ ഹാജ്ജൻ ഔ ജഹസ ഗാസിയൻ, ആരെങ്കിലും ഒരു ഹജ്ജിന് വേണ്ടി ഒരുങ്ങുന്നവരെയോ അല്ലെങ്കിൽ യുദ്ധത്തിന് വേണ്ടിയോ ഒരാൾ ഒരുങ്ങിയാൽ, അല്ലെങ്കിൽ ഔ ഖല്ലഫഹു ഫി അഹ്ലിഹി, അതല്ലെങ്കിൽ അവന്റെ കുടുംബത്തെ ആളുകളെ അവൻ അതിനു വേണ്ടി സംരക്ഷിച്ചു, അല്ലെങ്കിൽ അവൻ നോമ്പുകാരനെ നോമ്പ് തുറപ്പിച്ചു, അല്ലെങ്കിൽ ആ രൂപത്തിൽ പ്രവർത്തനങ്ങൾ ഒരുക്കി കൊടുത്താൽ പ്രവാചകനെ പഠിപ്പിച്ച ഫലവും മിസ്ലു അജ്രിഹി മിൻ ഗൈരി അയ്യൻഖുസ മിൻ അജ്രിഹി ശൈഉൻ, ഈ ആളുകൾ ചെയ്ത അതേ പ്രതിഫലം അവൻ ലഭിക്കുമെന്നാണ്. നോമ്പ് തുറപ്പിച്ചവനെ നോമ്പുകാരന്റെ അതേ കൂലി ലഭിക്കും. ഹജ്ജ് ചെയ്യാൻ വേണ്ടി ആളുകൾക്ക് സൗകര്യം ചെയ്തു കൊടുത്തവനെ ഹജ്ജിന്റെ അതേ കൂലി ലഭിക്കും. ജിഹാദിന് വേണ്ടി സൗകര്യം ഒരുക്കി കൊടുത്തവനെ ജിഹാദിന്റെ അതേ കൂലി ലഭിക്കുമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. അപ്പോൾ സുഹൃത്തുക്കളെ, നമുക്ക് നമ്മുടെ വീടുകളിൽ വെച്ച് നമ്മുടെ നാടുകളിൽ വെച്ച് തന്നെ ഹജ്ജിന്റെ കൂലി നമുക്ക് കരസ്ഥമാക്കുവാൻ സാധ്യമാകും. ആ പ്രവർത്തനങ്ങളിൽ നമുക്ക് നല്ല ശ്രദ്ധയുണ്ടാകണം. വരും ദിവസങ്ങളിൽ പ്രത്യേകിച്ച് നമ്മൾ കടന്നു പോകുന്നത് പരിശുദ്ധമായ ദിവസങ്ങളിലൂടെയാണ്. ലോകത്തെ അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് ഏറ്റവും ഇഷ്ടമുള്ള പ്രവർത്തനങ്ങൾ, ഏറ്റവും പുണ്യമുള്ള പ്രവർത്തനങ്ങൾ ഈ ആദ്യത്തെ ദുൽഹിജ്ജ ആദ്യത്തെ 10 ദിവസങ്ങളിലെ പ്രവർത്തനങ്ങളാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ പ്രത്യേകിച്ച് ഈ കർമ്മങ്ങൾക്ക് നമ്മൾ സമയം കണ്ടെത്തുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നന്മകളിൽ മത്സരിക്കുവാൻ അതിനുവേണ്ടി പ്രവർത്തിക്കാനുള്ള തൗഫീഖ് നമുക്കേവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചും ശ്രദ്ധിച്ചും ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓരോരുത്തരെയും ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. സഹോദരന്മാരെ, ഹജ്ജ് ചെയ്തവനെ ലഭിക്കുന്ന അതേ പ്രതിഫലം കരസ്ഥമാക്കാൻ കഴിയുന്ന 7 കാര്യങ്ങളാണ് സൂചിപ്പിച്ചത്. ഈ കാര്യങ്ങൾ മനസ്സിലാക്കുന്നതോടൊപ്പം തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു വിഷയം, ഇങ്ങനെയൊക്കെ ഹജ്ജിന്റെ കൂലി കിട്ടുമെങ്കിൽ പിന്നെ എനിക്ക് ഇങ്ങനെ തന്നെ ചെയ്താൽ മതിയല്ലോ എന്ന് ഒരാൾ വിചാരിക്കേണ്ടതില്ല. സമ്പത്തുള്ള ആളുകൾ എനിക്ക് ഇങ്ങനെ ചെയ്താൽ മതിയല്ലോ എന്നല്ല ഉദ്ദേശിക്കേണ്ടത്. സമ്പത്തുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവർ ആ സമ്പത്ത് കൊണ്ട് ഹജ്ജ് എത്രയും വേഗം ചെയ്യാനുള്ള പ്രവൃത്തിയിൽ അവൻ മുഴുകേണ്ടതുണ്ട്. അനാവശ്യമായി കൊണ്ട് നീട്ടിക്കൊണ്ടുപോകുന്ന, പിന്നെയാകട്ടെ വൈകട്ടെ എന്നുകൊണ്ട് വിചാരിക്കുന്ന അവസ്ഥ ഉണ്ടാകുവാൻ പാടില്ല. നമ്മുടെ നാടുകളിലൊക്കെ മുൻപൊക്കെ കൂടുതലുണ്ടായത് ഇപ്പോഴൊക്കെ കുറഞ്ഞു വന്നിട്ടുണ്ട്. ഹജ്ജ് ചെയ്യാൻ പോകുന്നത് അങ്ങേയറ്റം പ്രായമെത്തിയ ആളുകളാണ്. നല്ല ആരോഗ്യമുള്ള സമയത്ത് ഹജ്ജിനും ഉംറക്കും പോകാതെ ആരോഗ്യമൊക്കെ ക്ഷയിച്ച് വീൽ ചെയറിലോ മറ്റോ ആയതിനു ശേഷം മക്കളുടെയും മറ്റുള്ളവരുടെയും സഹായത്തോടു കൂടി ഹജ്ജിനും ഉംറക്കും പോകുന്ന അവസ്ഥാവിശേഷമാണ് പല ആളുകൾക്കും ഉള്ളത്. അങ്ങനെ സുഹൃത്തുക്കളെ നീട്ടിവെക്കാൻ ഇരിക്കാൻ നമുക്ക് പാടുള്ളതല്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഹജ്ജ് ചെയ്യാൻ മാത്രമുള്ള ഒരു സമ്പത്ത് നമ്മുടെ കൈകളിൽ ഉണ്ട് എങ്കിൽ നമ്മൾക്ക് ഹജ്ജ് നിർബന്ധമായിട്ടുണ്ട്. പിന്നെ നമ്മൾ അനാവശ്യമായി കൊണ്ട് ഹജ്ജ് നീട്ടിവെക്കുന്നുവെങ്കിൽ അവൻ കുറ്റക്കാരനാകുമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചത്. അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, ഹജ്ജ് ചെയ്യാൻ കഴിവുണ്ടായിട്ടും ഹജ്ജ് ചെയ്യാതിരിക്കുന്നവൻ, അത് നീട്ടിവെക്കുന്നവൻ, പിന്നീട് നിർവഹിക്കാൻ കഴിയാതെ മരിച്ചു പോകുന്നവൻ, അവൻ ജൂതന്റെയും ക്രിസ്ത്യാനിയുടെയും മരണമായിരിക്കും മരിക്കുക എന്നുവരെ അലി റളിയല്ലാഹു അൻഹു പറഞ്ഞത് നമുക്ക് ചരിത്രത്തിൽ കാണുവാൻ സാധ്യമാകും. അതുകൊണ്ട് സമ്പത്ത്, എത്ര സമ്പത്താണ് ഒരു വ്യക്തിക്ക് ഹജ്ജിന് ആവശ്യമുള്ളത്? 4 ലക്ഷമോ അല്ലെങ്കിൽ 5 ലക്ഷമോ ഒക്കെ ഉണ്ടെങ്കിൽ ഇപ്പോൾ ഹജ്ജിന് പോകാൻ സാധ്യമാകും. അല്ലെങ്കിൽ അതിനേക്കാൾ കുറച്ച് കൂടിയോ കുറഞ്ഞോ ഒക്കെ ഇരിക്കും. അത്രയും സമ്പത്ത് നമ്മുടെ കൈകളിൽ ഉണ്ടെങ്കിൽ സുഹൃത്തുക്കളെ, നമുക്ക് ഹജ്ജ് നിർബന്ധമാകും. സ്വർണം സമ്പത്തായി സ്വീകരിക്കുന്ന സ്ത്രീകളൊക്കെ ഉണ്ട്. സ്വർണത്തിനൊക്കെ ലക്ഷത്തിനടുത്തേക്കൊക്കെ വിപണി മൂല്യം എത്തിയിരിക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ ഒരു 5ഓ 10ഓ ഒക്കെ പവൻ സ്വർണം കയ്യിലുള്ള സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ മേലെ ഹജ്ജ് നിർബന്ധമാകുന്നുണ്ട്. കാരണം സ്വർണം ധരിക്കുക എന്നുള്ളത് നമ്മുടെ മേൽ നിർബന്ധമാക്കിയ വിഷയമല്ല. സ്വർണം ഒരു സമ്പത്താണ്, പണം പോലെ ഒരു സമ്പത്താണ് സ്വർണം. അത്രയും സ്വർണം നമ്മുടെ കൈകളിൽ നിധിയായിക്കൊണ്ട് സൂക്ഷിക്കപ്പെട്ടിട്ട് നമ്മൾ ഹജ്ജ് ചെയ്യുന്നില്ല എങ്കിൽ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർ കുറ്റക്കാരാകുമെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് 15ഓ 20ഓ ഒക്കെ പവൻ സ്വർണം കയ്യിലുണ്ടെങ്കിൽ സ്വന്തമായും ഒരു മഹറമിനെയും കൊണ്ടുപോകാൻ മാത്രമുള്ള സമ്പത്ത് അവരുടെ കൈകളിൽ ഉണ്ടാകുന്നുണ്ട്. അത് ഉണ്ടായിട്ടും അനാവശ്യമായി നീട്ടിവെക്കുമ്പോൾ അവർ കുറ്റക്കാരാകുമെന്ന് കൂടി മനസ്സിലാക്കേണ്ടതുണ്ട് എന്ന് സാന്ദർഭികമായി കൊണ്ട് സൂചിപ്പിക്കാൻ. സുഹൃത്തുക്കളെ, മറ്റൊരു കാര്യം ഓർമ്മപ്പെടുത്താനുള്ളത്, നമ്മൾ ദുൽഹിജ്ജ മാസത്തിലേക്ക് പ്രവേശിച്ചിട്ടുണ്ട്. ദുൽഹിജ്ജ മാസത്തിന്റെ ആദ്യത്തെ 10 ദിവസങ്ങൾ ഏറെ പ്രാധാന്യമുള്ളതാണ് എന്ന് കഴിഞ്ഞ ആഴ്ച നമ്മൾ സൂചിപ്പിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ദിവസങ്ങളിൽ നമ്മളെ കൊണ്ട് സാധ്യമാകുന്ന എല്ലാ നന്മകളും നമ്മൾ അധികരിപ്പിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ദിവസങ്ങളിൽ അദ്കാറുകൾ അധികരിപ്പിക്കുവാൻ വേണ്ടി പഠിപ്പിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് തക്ബീറുകൾ, അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്ന തക്ബീറുകൾ നമ്മൾ അധികരിപ്പിക്കേണ്ടതുണ്ട് എന്നത് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്. മാത്രവുമല്ല, ദുൽഹിജ്ജ മാസത്തിൽ 9-ന്റെ അന്ന് അറഫാ ദിനത്തിൽ നോമ്പെടുക്കുവാൻ കൂടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. ദുൽഹിജ്ജ 9-ന് അറഫാ ദിനത്തിൽ പ്രവാചകൻ പഠിപ്പിച്ചത് നോമ്പെടുക്കുന്നവന് അവന്റെ മുൻകഴിഞ്ഞ പാപങ്ങൾ പുറത്തു ലഭിക്കുമെന്ന പുണ്യം പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് സഹോദരന്മാരെ, ആ ദിവസത്തിലെ നോമ്പ് ഇനി അടുത്ത വെള്ളിയാഴ്ച നമ്മൾ ദുൽഹിജ്ജ 9-ന്റെ അറഫാ ദിനത്തിലെ നോമ്പുകാരായിക്കൊണ്ടായിരിക്കും നമ്മൾ പള്ളിയിലേക്ക് കടന്നു വരിക. ആ നോമ്പൊരിക്കൽ നമ്മൾ മറന്നു പോകരുത് എന്ന് സാന്ദർഭികമായി കൊണ്ട് ഓർമ്മപ്പെടുത്തുകയാണ്. നന്മകളിൽ മത്സരിക്കുവാൻ, ഒരു നന്മയും നഷ്ടപ്പെടുത്താതിരിക്കുവാൻ നമ്മൾ കൂടുതൽ ബദ്ധശ്രദ്ധരായിരിക്കണം. പ്രത്യേകിച്ച് പുണ്യകരമായ ഈ ദിവസങ്ങളിൽ ഓർമ്മപ്പെടുത്തുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല നന്മകൾ അധികരിപ്പിക്കുവാൻ അതിനുവേണ്ടി.